കൊല്ലം സുധിയുടെ കഴിഞ്ഞ കാലം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ താനാണെന്ന് അവകാശപ്പെട്ട് ഒരു സ്ത്രീയുടെ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. നാല് വർഷത്തോളം സുധിക്കൊപ്പം ജീവിച്ചു. രേണുവുമായുള്ള ബന്ധം അറിഞ്ഞതോടെ സുധിയിൽ നിന്നും വിവാഹമോചനം നേടുകയായിരുന്നു. ഇതായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പേര് വെളിപ്പെടുത്താൻ ആ സ്ത്രീ തയ്യാറായില്ല. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണവർ. രേണു സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് എന്ന് വെളിപ്പെടുത്തിയ അവർ ഗുരുതരമായ ആരോപണങ്ങളും രേണുവിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വിവാഹ സർട്ടിഫിക്കറ്റുമായാണ് രേണു എത്തിയത്. സുധിച്ചേട്ടൻ തന്നെ മാത്രമേ ലീഗലി വിവാഹം ചെയ്തിട്ടുള്ളൂ എന്ന് ആവർത്തിക്കുകയാണ് അവർ. സുധിച്ചേട്ടന്റെ ഭാര്യയായ ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അദ്ദേഹം എന്നെ മകളെ പോലെയാണ് കണ്ടിരുന്നത്. അതിന്റെ പേരിൽ ഞങ്ങൾ വഴക്കിടാറുമുണ്ടായിരുന്നു, രേണു പറയുന്നു. വിവാഹത്തിന് മുൻപേ തന്നെ രേണു സുധിയെ കാണാനായി എറണാകുളത്ത് പോകും. ഒന്ന് രണ്ട് ദിവസം അവിടെ താമസിക്കും. ഈ ബന്ധം സുധിയുടെ സുഹൃത്തുക്കൾ അറിഞ്ഞപ്പോഴാണ് വിവാഹം നടന്നത്. ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് അവർ പറഞ്ഞു. സുഹൃത്തുക്കൾ മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തുള്ളൂ. വീട്ടുകാർ അറിയുന്നത് വളരെ നാൾ കഴിഞ്ഞാണ്. അതിനുശേഷമാണ് വിവാഹം രജിസ്റ്റർ ചെയ്തത്. കിച്ചുവല്ലാതെ മറ്റൊരു കുഞ്ഞ് വേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു താനും സുധിച്ചേട്ടനുമെന്ന് വെളിപ്പെടുത്തുന്നു രേണു. ഒരു അനിയനെ വേണമെന്ന് ആവശ്യപ്പെട്ടത് കിച്ചുവാണത്രേ. ഋതപ്പനേക്കാൾ തനിക്ക് പ്രിയപ്പെട്ടവൻ കിച്ചുവാണെന്നും പറയുന്നുണ്ട് രേണു. രേഷ്മ തങ്കച്ചൻ എന്നാണ് രേണുവിന്റെ യഥാർത്ഥ പേര്. സർട്ടിഫിക്കറ്റിലും അങ്ങനെ തന്നെ. പക്ഷേ സുധിക്കിഷ്ടം രേണു എന്ന് വിളിക്കാനായിരുന്നു. സുധിച്ചേട്ടനെ ഞാൻ ഇന്നും പ്രണയിക്കുന്നു. ഞാനിനി മറ്റൊരു വിവാഹം കഴിക്കില്ല. മാരേജ് സർട്ടിഫിക്കറ്റ് ഉയർത്തി കാണിച്ച് രേണു ആവർത്തിക്കുന്നു. കിച്ചുവിന്റെ അമ്മ തന്നെയും മകനെയും ഉപേക്ഷിച്ചു പോയതാണെന്നും പിന്നീടാണ് രേണു തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നും സുധി തന്നെ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊരു സ്ത്രീയെക്കുറിച്ച് സുധിയോ മകൻ കിച്ചുവോ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല.